ഹലോ, നമ്മുടെ viral bedsheet വാഷ് ചെയ്തതിന് ശേഷമുള്ള റിവ്യൂ പറയാൻ വന്നതാണ് കേട്ടോ. സംഭവം എന്താണെന്ന് മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് നമ്മൾ meeshoയിൽ നിന്ന് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന bedsheet സെറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഫൈവ് പീസ് സെറ്റാണ് വരുന്നത്. അഞ്ഞൂറ്റി അറുപത്തിയേഴ് രൂപയായിരുന്നു. രണ്ട് ചെറിയ പില്ലോസും രണ്ട് വലിയ പില്ലോ കവേഴ്സും ഒരു ബെഡ്ഷീറ്റുമാണ് വരുന്നത്. ഇത് വാഷ് ചെയ്തതിന് ശേഷം റിസൾട്ട് എന്തായാലും ഞാൻ പറയാമെന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഇതിൻ്റെ കോഡൊക്കെ അന്ന് ഞാൻ കമൻറ്റിൽ കൊടുത്തിട്ടുമുണ്ടായിരുന്നു. ഇന്ന് ഞാൻ ഈ bedsheet വാഷ് ചെയ്തു. മെഷീൻ വാഷാണ് ചെയ്തത്. വാഷ് ചെയ്തതിന് ശേഷം ഇതെങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. കഴുകി നന്നായിട്ട് ഉണക്കിയെടുത്ത് കഴിഞ്ഞു. ഇത് ചെറിയ പില്ലോസിൻ്റെ കവറാണ്. ഇതിനുള്ളിലെ പില്ലോ മാറ്റിയിട്ടാണ് ഞാനത് വാഷ് ചെയ്തത്. ഇതിന് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ഇതിൻ്റെ കളറ് പോവുകയോ നൂല് പൊങ്ങുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇതിൻ്റെ ബാക്കിലുണ്ടായിരുന്ന സിപ്പ് അതിനൊന്നും ഒരു പ്രശ്നവും ഇല്ല. ഇത് ഞാൻ മെഷീനിൽ കഴുകിയതാണ്, എന്നിട്ട് പോലും യാതൊരു വിധത്തിലുള്ള പ്രശ്നവും ഇല്ല. ഇത് നല്ല ക്യൂട്ടായിട്ടുള്ള രണ്ട് കുഞ്ഞു പില്ലോസാണ്. രണ്ട് മൂന്ന് ദിവസം ഞങ്ങൾ യൂസ് ചെയ്തതിന് ശേഷമാണ് ഇത് വാഷ് ചെയ്തിരിക്കുന്നത്. അടുത്തതായിട്ട് വലിയ പില്ലോ കവേഴ്സ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അതിനും ഈ പറഞ്ഞതുപോലെ തന്നെ കളർ ഫെയ്ഡോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. നൂല് പൊങ്ങുക അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും ഇല്ല. നന്നായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ അതിൽ വന്നിരിക്കുന്ന സ്റ്റിച്ചിങ്ങിനൊന്നും യാതൊരു വിധത്തിലുള്ള പ്രശ്നവും ഇല്ല. അടുത്തതായിട്ട് ബെഡ്ഷീറ്റാണ്. ബെഡ്ഷീറ്റിലും ഈ പറയുന്നത് പോലെ കളർ പോവുകയോ ബെഡ്ഷീറ്റിൻ്റെ സൈഡിലുള്ള സ്റ്റിച്ചിങ്ങിൽ എന്തെങ്കിലും പ്രശ്നം വരികയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. മെറ്റീരിയൽ കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ടുണ്ട്. നമ്മൾ ആദ്യം bedsheet എടുക്കുമ്പോൾ ഉള്ളൊരു സ്റ്റിഫ്നെസ് അത് പോയിട്ട് കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ടുണ്ട്. അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് പ്യുവർ കോട്ടൺ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. നല്ല മെറ്റീരിയൽ തന്നെയാണ്. അഞ്ഞൂറ്റി അറുപത്തിയേഴ് രൂപയ്ക്ക് ഇത് വെർത്താണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അതേന്ന് തന്നെ ഞാൻ പറയും. ഇത് കളറും പോകില്ല, ക്വാളിറ്റിയിലും നമുക്ക് കുറ്റമൊന്നും പറയാനില്ല. ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങി നോക്കുക. പിന്നെ bedsheet കുറച്ചുകൂടി സോഫ്റ്റ് ആവും, അത്രമാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.